നമസ്തേ. srirudram ത്തിന്റെ ഒന്നാമത്തെ അനുവാക്കത്തിലെ അവസാനത്തെ മന്ത്രം, 15-ാമത്തെ മന്ത്രം നമുക്ക് കാണാം. ആദ്യം ചൊല്ലാം. പരി തേ ധൻവനോ ഹേതിരസ്മാൻ വൃണക്തു വിശ്വതഃ അഥോ യ ഇഷുധിസ്തവാരേ അസ്മന്നിധേഹിതം. ഒന്നും കൂടി ചൊല്ലാം. പരി തേ ധൻവനോ ഹേതിരസ്മാൻ വൃണക്തു വിശ്വതഃ അഥോ യ ഇഷുധിസ്തവാരേ അസ്മന്നിധേഹിതം. പദച്ഛേദം നോക്കാം. പരി തേ ധൻവനഃ ഹേതിഃ അസ്മാൻ വൃണക്തു വിശ്വതഃ അഥോ യഹ ഇഷുധിഃ തവ ആരേ അസ്മത് നിധേഹി തം. ഒന്നും കൂടി പറയാം. പരി തേ ധൻവനഃ ഹേതിഃ അസ്മാൻ വൃണക്തു വിശ്വതഃ അഥോ യഹ ഇഷുധിഃ തവ ആരേ അസ്മത് നിധേഹി തം. ഇതിൻ്റെ അന്വയം നോക്കാം നമുക്ക്. തേ ധൻവനഃ ഹേതിഃ, തേ അങ്ങയുടെ, ധൻവനഃ ധനുസിൻ്റെ വില്ലിൻ്റെ, ഹേതിഹി ആയുധം. വില്ലിൽ നമ്മൾ ഞാണ് കോർത്തിട്ട് അമ്പ് ഇടുമല്ലോ. അപ്പോൾ വില്ലിൻ്റെ ആയുധം എന്ന് പറയുമ്പോൾ അമ്പ്, പല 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 അമ്പുകളുണ്ടാവുമല്ലോ. അപ്പോൾ ആഗ്നേയാസ്ത്രം, ബ്രഹ്മാസ്ത്രം, വരുണാസ്ത്രം, അങ്ങനെ പല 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 ആയുധങ്ങൾ, പല പല അമ്പുകളുണ്ടല്ലോ, പല പല ടൈപ്പ്. നല്ല രസമാണല്ലോ അവരൊക്കെ. നമ്മുടെ മഹാഭാരത യുദ്ധത്തിലൊക്കെ ഓരോരുത്തർ ഓരോ അമ്പുകൾ അയക്കുമല്ലോ. ഒരാൾ ആഗ്നേയാസ്ത്രം എടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾ വരുണാസ്ത്രം. അപ്പോൾ അഗ്നിയെ ശമിപ്പിക്കുന്നു വരുണൻ. സർപ്പത്തിൻ്റെ അസ്ത്രം അയച്ചു കഴിഞ്ഞാൽ ഗരുഡാസ്ത്രം കൊണ്ട് അതിനെ നേരിടുന്നു. അങ്ങനെ പല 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 അമ്പുകളുണ്ടല്ലോ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങയുടെ വില്ലിൻ്റെ ആയുധം അമ്പ്, അസ്മാൻ ഞങ്ങളെ, വിശ്വതഃ എല്ലായിടത്തു നിന്നും, എല്ലാ ദിക്കിൽ നിന്നും, വൃണക്തു, ഈ പരി എന്നുള്ള പദം ഈ ക്രിയാപദത്തിൻ്റെ കൂടെ ചേർക്കണം. പരിവൃണക്തു. പരിവൃണക്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഒഴിവാക്കട്ടെ. അങ്ങയുടെ ആയുധമുണ്ടല്ലോ ഭഗവാനെ, വില്ലിൻ്റെ ആയുധം അമ്പ്, ധനുസിൻ്റെ ആയുധം അമ്പ്. അമ്പ് മാത്രമല്ല, അമ്പ് ഉപലക്ഷണമായിട്ട് പറഞ്ഞിരിക്കുന്നു. എല്ലാ ആയുധങ്ങളും എല്ലാ ദിക്കിൽ നിന്നും എന്നെ ആക്രമിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നതിന് പകരം പറയാണ് എന്നെ ഒഴിവാക്കണേ. അപ്പം എന്നെ ഉന്നം വെച്ചിട്ട് ഈ ആയുധങ്ങൾ പ്രയോഗിക്കരുതേ ഭഗവാനേ എന്ന് ഭഗവാനോട് പ്രാർത്ഥന. പിന്നെ എന്ത് വേണം അപ്പോൾ? അപ്പം ഭഗവാന്റെ ആയുധം നിഷ്പ്രയോജനമായി പോവുമല്ലോ. എടുത്തു കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും മുന്നേ വെച്ച് അയക്കണമല്ലോ, ലക്ഷ്യം വെച്ച്, അതിനൊരു ടാർഗറ്റ് വേണ്ടേ? അപ്പം പറയാണ് ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ആ ആയുധത്തിനെ, ആയുധങ്ങളെ എന്ത് ചെയ്യണം? അഥോ പിന്നീടോ, തവ അങ്ങയുടെ, യഹ ഏതൊരു, ഈഷു ദിഹി, ഈഷു എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പ്, ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പുകൾ വെക്കുന്ന സ്ഥലം, അതെന്താണ്? ആവനാഴി. ഇപ്പം യുദ്ധക്കളത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ടാവും, വില്ല് ഒരു സ്ഥലത്ത് ധരിച്ചിട്ടുണ്ടാവും, ഇപ്പുറത്ത് ആവനാഴി, അതിൽ പുറകിൽ ആവനാഴി കെട്ടിയിട്ടുണ്ടാവും, അതിൽ കുറേ അമ്പുകളുണ്ടാവുമല്ലോ. അപ്പം ഈഷു ദിഹി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവനാഴിയാണ് പറയുന്നത്. അപ്പം ആവനാഴി സൂചിപ്പിക്കുന്നത് എന്താണ്? അതിലിരിക്കുന്ന അമ്പുകൾ, ആയുധങ്ങളെ. അപ്പം അങ്ങയുടെ ഏതൊരു ആവനാഴിയുണ്ടോ, അതിലുള്ള ആയുധങ്ങളുണ്ടോ, അമ്പുകളുണ്ടോ, തം അവയെ, അസ്മത് ഞങ്ങളുടെ, ആരെ ശത്രുക്കളിൽ നിധേഹി വെച്ചാലും പ്രയോഗിച്ചാലും. അപ്പം ആദ്യത്തെ വരിയിൽ, ഈ മന്ത്രത്തിൻ്റെ ആദ്യത്തെ വരിയിൽ പറഞ്ഞുവല്ലോ, ഭഗവാനെ അങ്ങയുടെ ആയുധങ്ങൾ ഞങ്ങളെ ഒഴിവാക്കണേ, ഞങ്ങൾ എവിടെ ഉണ്ടായാലും ഏത് ദിക്കിലിരുന്നാലും അവിടെ എല്ലാം ഞങ്ങളെ ഒഴിവാക്കണം. അതിന് പകരം ഞങ്ങളുടെ ശത്രുക്കളിൽ അതിനെ വെച്ചാലും. അപ്പോൾ ഇത് നല്ല രസമായിട്ട് തോന്നുന്നില്ലേ? നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ശത്രു സംഹാര പൂജയൊക്കെ നടത്തുമല്ലോ. അപ്പം ഇവിടെ അതുപോലുള്ള പ്രാർത്ഥന പോലെ നമുക്ക് തോന്നും, എന്നെ വിട്ടാലും എൻ്റെ ശത്രുക്കൾ, അവൻ എന്നെ എന്നാലും അങ്ങനെ ചെയ്തുവല്ലോ, അവനെ നശിപ്പിക്കണം, അല്ലെങ്കിൽ അവളെ നശിപ്പിക്കണം. എൻ്റെ ശത്രു ആരെന്നറിയാം? അമ്മായിയമ്മമാർ പറയും, വന്ന ഡോട്ടർ ഇൻ ലോ, മരുമകളാണ് പ്രശ്നം. മരുമകൾ പറയും അമ്മായി അമ്മയാണ് പ്രശ്നം. അങ്ങനെ പോകുന്നു അല്ലേ? പക്ഷെ നമ്മൾ ശരിക്കും ആധ്യാത്മിക ശാസ്ത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എന്താണ്? നമ്മുടെ സുഹൃത്ത് അല്ലെങ്കിൽ മിത്രം നമ്മൾ തന്നെയാണ്, നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. ബാഹ്യത്തിൽ എവിടെയല്ലല്ലോ, നമ്മുടെ തന്നെ മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും ഏറ്റവും മോശമായിട്ടുള്ള ശത്രുവും. അപ്പോൾ ശത്രു പുറത്തൊന്നുമല്ല. അപ്പം ഈ ഭക്തൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പറയാണ്, ഭഗവാനെ എൻ്റെ ശത്രു എനിക്കറിയാം, എൻ്റെ ശത്രു എൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ ശത്രുവിൻ്റെ നേരെ പ്രയോഗിച്ചാലും ഈ ആയുധങ്ങളെ. എന്തൊക്കെയാണ് ശത്രു? ഉള്ളിലുള്ള കടുപ്പമായിട്ടുള്ള രാഗം, ദ്വേഷം, അസൂയ, കുശുമ്പ്, എല്ലാം, മാത്സര്യം, മതം, എല്ലാം നമുക്ക് പേരെടുത്താൽ ഒരുപാട് നമുക്ക് പറയാനുണ്ടല്ലോ. നമ്മൾ ചുറ്റും കാണുന്ന ലോകത്തിൽ കാണുന്നതെല്ലാം അത് തന്നെയാണല്ലോ. നമ്മൾ രാഗദ്വേഷാത്മകമായിട്ടുള്ള നമ്മുടെ ഉള്ളിൽ അഹങ്കാരമുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ ശത്രു. ആ അഹങ്കാരത്തിൻ്റെ മേലെ പ്രയോഗിച്ചാലും എന്ന് ഭഗവാനോട് പറയാണ്. ഇപ്പം ഇവിടെ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. ഒരു ഭർത്താവ് ഏറ്റവും മുകളിൽ ടെറസിലിരിക്കുകയാണ്. തൊട്ടപ്പുറത്തുള്ള വീട് അവരെന്നും വന്നിട്ട് തുണി നനച്ച് കഴിഞ്ഞിട്ട് ഇനി വിരിച്ചിടുകയാണ് തുണി. അപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്ക് തുണി വിരിച്ചിടുകയാണ്. പിറ്റേ ദിവസം നോക്കുമ്പോഴും തുണി വിരിച്ചിടുമ്പോൾ തുണിയൊക്കെ ഇങ്ങനെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഭർത്താവ് വിചാരിക്കുകയാണ്, ഓ എന്താ ഇത്, ദിവസവും അലക്കാതെയാണോ അവർ വന്ന് വിരിച്ചിടുന്നത് ഉണങ്ങാൻ വേണ്ടിയിട്ട്? കാരണം നല്ല വൃത്തികേടായിട്ടുണ്ടല്ലോ തുണികളൊക്കെ. അപ്പോൾ ഒരു ദിവസം ഭാര്യയും കൂടി ചേർന്നിട്ട് ടെറസിൽ വന്നപ്പം ഇദ്ദേഹം പറയാണ്, കണ്ടോ അപ്പുറത്തെ വീട്ടിലെ ആ സ്ത്രീ എന്ത് മോശമാണ്, അലസയാണെന്ന് തോന്നുന്നു, കാരണം തുണി നനയ്ക്കൊന്നും ചെയ്യാറില്ലെന്ന് തോന്നുന്നു, നേരെ നനയ്ക്കാറുമില്ലെന്ന് തോന്നുന്നു, കാരണം ഒക്കെ വിരിച്ചിടുന്നത് കണ്ടോ, എല്ലാം വൃത്തികേടായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഭാര്യ പറഞ്ഞു, പത്നി പറഞ്ഞു, അത് അവളുടെ കുറ്റമല്ല, നിങ്ങളുടെ കുറ്റമാണ്. നിങ്ങൾ ദിവസം വന്ന് ടെറസിൽ ഇരിക്കാറുണ്ടല്ലോ, ഇതൊക്കെ വൃത്തിയാക്കാറുണ്ടോ? നമ്മുടെ ചുറ്റും ഇവിടെ ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ചുറ്റും പലരും ഈ നെറ്റ് ഇതൊക്കെ വെക്കുമല്ലോ, അതേപോലെ ഇവർ വെച്ചിരിക്കുന്നത് ഗ്ലാസ്സാണ്. ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയ വിൻഡോസ്, ജനലുകളാണ്. അപ്പം ആ ജനൽ വൃത്തിയാക്കിയിട്ട് കുറേ വർഷങ്ങളായി. അപ്പം ആ ജനലിലുള്ള അഴുക്കാണ് അതുവഴി കാണുമ്പോൾ ആ അപ്പുറത്ത് കാണുന്ന രംഗം മുഴുവനും വൃത്തികേടായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അപ്പുറത്തുള്ള രംഗം വൃത്തികേടായതുകൊണ്ടല്ല, നമ്മൾ കാണുന്ന മാധ്യമം, അതായത് ആ ജനൽ വൃത്തികേടായിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പം ഇവിടെ ആരാണ് ശരിക്കും അഴുക്കായിട്ടിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ആ സ്വന്തം ജനലാണല്ലോ. അപ്പോൾ പൊതുവെ അങ്ങനെയാണ് നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, കടുപ്പമായിട്ടുള്ള രാഗദ്വേഷങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ മേൽ ആരോപിക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരമാണ് ഭാരമായി തീരേണ്ടത്. ഗുരു എന്ന ശബ്ദത്തിനർത്ഥം ഭാരമുള്ളവൻ എന്നും കൂടിയാണ്. ഗുരു എന്ന പദത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം ഭാരമുള്ളവൻ. എന്തിനാണ് ഭാരമായി തീരുന്നത്? നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരത്തിന് ഭാരമായി തീരുന്നവൻ. അപ്പം അഹങ്കാരത്തിന് രണ്ട് വശങ്ങളുണ്ട്. ലോകത്തിൽ വ്യവഹരിക്കണമെങ്കിൽ അഹങ്കാരം ആവശ്യമുണ്ട്. പക്ഷേ ഈ അഹങ്കാരത്തിന് തന്നെ കടുപ്പമായിട്ടുള്ള വശങ്ങളുണ്ട്, അതിനെയാണ് മാറ്റേണ്ടത്. ഒരു സർപ്പത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ വിഷമുള്ള പല്ലുകൾ മാറ്റിക്കഴിഞ്ഞാൽ ആ സർപ്പം കൊണ്ട് ആർക്കും ഒരു ദ്രോഹവും വരില്ല.
ചിലപ്പോൾ ഭയമുളവാക്കിയേക്കാം, പക്ഷെ ആരുടെ ജീവൻ എടുക്കില്ല. അതേപോലെ അഹങ്കാരത്തിൻ്റെ ആ നാശകരമായിട്ടുള്ള വശം മാറണം. അതിന് ഗുരു എന്ത് ചെയ്യുന്നു? ഭാരമുള്ളവനായി തീരുന്നു. എങ്ങനെയാണ് ഭാരമുള്ളവനായി തീരുന്നത്? ഗുരു ശാസ്ത്രം ഉപദേശിക്കുന്നു. ശാസ്ത്രങ്ങളെ പറഞ്ഞു തരുമ്പോൾ ശാസ്ത്രത്തിൽ ഇത് നല്ലതല്ല, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതല്ല എന്ന് പറയുമ്പോൾ അത് മനസ്സിൽ കയറുന്നു. അപ്പം ആ നീ ഇപ്പം ചെയ്യുന്നത് ശരിയല്ല കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ രാഗദ്വേഷാത്മകമായ അഹങ്കാരത്തിന് അത് ഭാരമായി തീരുന്നു. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്കറിയാം എൻ്റെ ഉള്ളിലാണ് എൻ്റെ ശത്രുക്കളുള്ളത്, അതുകൊണ്ട് ആ ശത്രുക്കളുടെ മേലെ ആയുധത്തിനെ പ്രയോഗിച്ചാലും. ഒരു സർജൻ നമ്മുടെ ഉള്ളിൽ ഇപ്പം ആർക്കെങ്കിലും ക്യാൻസർ വന്നൊന്നിരിക്കുക, ഒരാൾക്ക് ക്യാൻസർ വരുമ്പോൾ മൂന്നാമത്തെ സ്റ്റേജാണ്, അപ്പം ആ അവയവം എടുത്ത് മാറ്റണം. അപ്പം മാറ്റുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തോന്നും, ശരീരത്തിനും മനസ്സിനൊക്കെ വേദന ഉണ്ടാവുമല്ലോ. പക്ഷെ അത് നന്മയ്ക്കുള്ളതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ആ വൈദ്യന് രോഗി വഴങ്ങി കൊടുക്കുന്നു. ഇപ്പം സർജറിയൊക്കെ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെ തോന്നും. അതേപോലെ തന്നെ ഭഗവാനോട് പറയാണ്, ഭഗവാനെ എൻ്റെ ഉള്ളിലും ക്യാൻസർ രോഗങ്ങൾ എന്താണ്, മാനസികമായിട്ടുള്ള ദോഷങ്ങളാണ് ക്യാൻസർ, അതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ദോഷങ്ങളൊക്കെ സർജറി ചെയ്ത് മാറ്റിയാലും ആയുധങ്ങൾ എൻ്റെ ദോഷങ്ങളിലെ മേല് വെച്ചാലും എന്നിട്ട് അതിനെ എടുത്ത് മാറ്റിയാലും എന്നുള്ള പ്രാർത്ഥനയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതോടുകൂടി ഒന്നാമത്തെ അനുവാകം കഴിഞ്ഞു. അപ്പോൾ ഈ ഒന്നാമത്തെ അനുവാകം മുഴുവനും ഭഗവാനോടുള്ള പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആയുധങ്ങൾക്കും ഭഗവാനും നമസ്കാരം. ആ ആയുധങ്ങളെ എന്ത് ചെയ്യണം? എന്നെ ഒഴിവാക്കിയാലും, ആയുധങ്ങൾ എന്നെ ഒഴിവാക്കിയാലും, പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ശത്രുക്കളുടെ മേല് ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ശത്രുക്കളെ നശിപ്പിച്ചാലും. പിന്നീടോ ഭഗവാനോടുള്ള പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഭഗവാൻ കോപിച്ചിരിക്കുകയാണ്, നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഭഗവാൻ കോപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനെ ശാന്തമാക്കുകയാണ്. ഭഗവാനെ ഞങ്ങളിൽ പ്രസാദിച്ചാലും ഞങ്ങൾക്ക് നേർവഴി കാണിച്ചാലും ഇതുവരെ ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ ആ തെറ്റൊക്കെ തിരുത്തി നല്ലത് ചെയ്യാനും ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാനും ഞങ്ങൾക്ക് പ്രചോദനം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും വഴി കാണിച്ചാലും. ഈ അനുവാക്കത്തിൽ ഭഗവാന്റെ മംഗളകരമായിട്ടുള്ള രൂപത്തിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനയാണ്. ഭഗവാന്റെ കോപം ഒരു രൗദ്രരൂപമല്ല, ഭഗവാനെ മംഗളരൂപം കാണിച്ചു തന്നാലും. മംഗളരൂപം കാണിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലിരിപ്പ് ശരിയാവണമല്ലോ. നമ്മൾ ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ രൂപം മംഗളകരമായി മാറും എന്ന്. അപ്പം ഇത് ഓർക്കുമ്പോൾ നമ്മുടെ തെന്നാലി രാമൻ്റെ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. തെന്നാലി രാമൻ കാളി ഉപാസകനായിരുന്നുവല്ലോ. അപ്പോൾ കാളിദേവിയെ ഉപാസിച്ച് കാളിദേവി പ്രത്യക്ഷയായിട്ട് വന്നു. അപ്പോൾ കാളിദേവി ഉഗ്രരൂപം ധരിച്ചാണ് വന്നിരിക്കുന്നത്. തെന്നാലിരാമൻ ഉള്ളിൻ്റെ ഉള്ളിൽ നൈസർഗികമായ ഒരു ഹാസ്യത്തിൻ്റെ ഉറവിടം ഉള്ളിലുണ്ട്. നല്ല രസമായ രീതിയിൽ ഹാസ്യമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം തോന്നും. എല്ലാവർക്കും ചിരിക്കാൻ ഇഷ്ടമാണല്ലോ, മനോരഞ്ജനം ഇഷ്ടമാണല്ലോ. അപ്പോൾ കാര്യങ്ങൾ രസമായിട്ട് ഹാസ്യരൂപേണ അവതരിപ്പിക്കുക, ആരെയും നോവിക്കാതെ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് നല്ലതാണല്ലോ. തെന്നാലിരാമൻ്റെ മുന്നിൽ കാളി പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാളി ഉഗ്രരൂപം ധരിച്ചു വന്നിരിക്കുകയാണ്. ഒരുപാട് മുഖങ്ങളുണ്ട്, കൈകളുണ്ട്, ആ കൈകളിലൊക്കെ ഇങ്ങനെ ആയുധങ്ങൾ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ തെന്നാലിരാമൻ കാളിദേവിനെ കണ്ട ഉടനെ ചോദിക്കുകയാണ്, അമ്മാ അമ്മാ കാളി മാതാവേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? അപ്പൊ കാളി പറഞ്ഞു, ആ ചോദിച്ചോളൂ മകനെ, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. തെന്നാലിരാമൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ എന്നോട് ദേഷ്യപ്പെടില്ലല്ലോ അല്ലേ, ഞാൻ എന്തും ചോദിക്കാമല്ലോ അല്ലേ അമ്മ? അപ്പൊ കാളി പറഞ്ഞു, ആ ചോദിച്ചോളൂ മകനെ, എന്തും ചോദിച്ചോളൂ. അല്ല അമ്മ, ഞാൻ വിചാരിക്കുകയാണ്, സാധാരണ മനുഷ്യർക്ക് ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മൂക്കല്ലേ ഉള്ളൂ, അപ്പോൾ അത് മാത്രം ചീറ്റിയാൽ മതിയല്ലോ, അത് തന്നെ വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ദേവിക്ക് ഇത്രയും മുഖങ്ങളുണ്ടല്ലോ, അപ്പം അമ്മയ്ക്ക് ജലദോഷം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അമ്മ, അതാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞ് തെനാലിരാമൻ ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ദേവിക്ക് ചിരി വന്നു. ദേവി ഹാ ഹാ എന്ന് പറഞ്ഞിട്ട് ദേവി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, രാമ, ഞാൻ നിൻ്റെ ഈ ഒരു ഉപാസനയിൽ ഭക്തിയിൽ തപസ്സിൽ സന്തുഷ്ടിയായിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടാണല്ലോ വരം നൽകുന്നത്. ആ കഥയിലേക്ക് പ്രവേശിക്കുന്നില്ല. ധനവും ഐശ്വര്യവും ജ്ഞാനവും അറിവിനെയും തെനാലിരാമന് കാളി പ്രദാനം ചെയ്തു. കാരണം തെനാലിരാമനിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ രാജ്യത്തിന് വേണ്ടി, വിജയനഗര സാമ്രാജ്യത്തിന് ഒരുപാട് നല്ലത് നടക്കാനുണ്ട് എന്ന് ദേവിക്ക് അറിയാം. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നൽകിയത്. അപ്പോൾ പറയാൻ വന്നത്, തെനാലിരാമൻ ദേവിയെടുത്ത് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, അമ്മ എനിക്കൊരു ആഗ്രഹം കൂടിയുണ്ട്, അമ്മയുടെ ഘോര രൂപമല്ലേ ഇപ്പം എൻ്റെ മുന്നിൽ പ്രത്യക്ഷമായിരിക്കുന്നത്, അങ്ങയുടെ സൗമ്യ രൂപം എനിക്ക് കാണിച്ചു തന്നാലും അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവി പറഞ്ഞു, തീർച്ചയായിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ദേവി ദേവിയുടെ സൗമ്യ രൂപത്തിൽ ആ നല്ല മധുരസ്വരൂപിണിയായിട്ട് മാതാവായിട്ട്, ശ്രീമാതാവായിട്ട് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അതേപോലെ തന്നെ ഇവിടെ ശ്രീരുദ്രത്തിൻ്റെ നമകത്തിലെ ഒന്നാമത്തെ അനുവാകത്തിലെ പ്രാർത്ഥന, ഭഗവാനെ ഭഗവാന്റെ മംഗളകരമായ രൂപം ഞങ്ങൾക്ക് കാണിച്ചു തന്നാലും. ഇനി ഈ അനുവാകത്തിൽ ഒരു മന്ത്രം കൂടിയുണ്ട്. അത് ആ അനുവാകത്തിൻ്റെ ഭാഗമായിട്ടല്ല വരുന്നത്, പക്ഷേ രുദ്രം ചൊല്ലുമ്പോൾ ഈ മന്ത്രം കൂടി ഒന്നാമത്തെ അനുവാകത്തിൻ്റെ കൂടെ ചൊല്ലാറുണ്ട്. എല്ലാവർക്കും അറിയുന്ന മന്ത്രമാണ്, നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ എന്ന് തുടങ്ങുന്ന മന്ത്രം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിൻ്റെ അർത്ഥം കാണാം. നമസ്തേ.